ഇന്ന് പല വീടുകളിലും പാരസെറ്റമോൾ ഒരു അവശ്യ വസ്തു പോലെ പലരും സൂക്ഷിക്കാറുണ്ട്. അതുപോലെ നമ്മുടെ വീടുകളിൽ ഉണ്ടായിരിക്കേണ്ട ഒരു ഉപകരണത്തെക്കുറിച്ച് ആണ് ഞാനിന്ന് സംസാരിക്കുന്നത്. എസ് ബി വ്യൂസ് ആൻഡ് റിവ്യൂസിൻ്റെ മറ്റൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ ഈ വീഡിയോയെക്കുറിച്ചുള്ള കമൻറ്റുകളും നിങ്ങൾ രേഖപ്പെടുത്തണം. ശരീരവേദന അനുഭവിക്കാത്തവർ നമ്മുടെ കൂട്ടത്തിൽ ആരും ഉണ്ടാവില്ല. മസ്കുലർ പെയിനായിട്ടോ അല്ലെങ്കിൽ വ്യായാമം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കളിക്കുമ്പോഴോ ഒക്കെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളായിട്ട് വേദന നമുക്ക് അനുഭവപ്പെടാറുണ്ട്. ഇനിയിപ്പോൾ കളിക്കുമ്പോഴോ വ്യായാമം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ പോലും നടുവേദന എന്ന ഒരു വേദന അനുഭവിക്കാതെ കടന്നുപോയവർ ഒരു പക്ഷേ ആരും തന്നെ ഉണ്ടാവില്ല. ഈയിടെയായി ഇത്തരം ചില അസുഖങ്ങളെക്കുറിച്ച് എന്നോട് സംസാരിച്ച പലർക്കും ഈ ഇലക്ട്രിക് ഹീറ്റിംഗ് പാഡ് എന്താണെന്നതിനെക്കുറിച്ച് അറിയില്ല. അത്തരം ഒരു സംഗതിയാണ് ഈ ഇലക്ട്രിക് ഹീറ്റിംഗ് പാഡിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഇതാണ് ഈ ഹീറ്റിംഗ് പാഡ് എന്ന് പറയുന്നത്. നമ്മുടെ ശരീരത്തിൽ നമുക്ക് സൗകര്യം പോലെ എവിടെ വേണമെങ്കിലും കെട്ടി വയ്ക്കാവുന്നത്, നമ്മുടെ മുതു പുറകിലോ അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിലൊക്കെ കെട്ടി വയ്ക്കാവുന്ന ഒരു ആ ഹീറ്റിംഗ് പാഡാണത്. ഇത് ഇതിന് ഒരു നീളത്തിലുള്ളൊരു വയറുമുണ്ട്. നമ്മുടെ പ്ലഗിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന ഇതിനകത്തൊരു ടു പിൻ പ്ലഗുണ്ട്. നമ്മുടെ സോക്കറ്റിൽ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തേക്ക് ചൂട് വരും. ഈ ചൂട് നമുക്ക് കൺട്രോൾ ചെയ്യാനുള്ള ഒരു ഒരു കൺട്രോളറും ഇവിടെയുണ്ട്. നമുക്കത് അനുസരിച്ച് ചൂട് ഒന്ന് രണ്ട് മൂന്ന് ഇതിനകത്ത് അങ്ങനെയുണ്ട്. മൂന്ന് മൂന്ന് തരത്തിൽ ചൂട് കൺട്രോൾ ചെയ്യാനുള്ളതും ഒരു ഓഫും ഉണ്ട്. അപ്പോൾ ചൂട് നമുക്ക് കൂട്ടാനും കുറയ്ക്കാനും ഇതുകൊണ്ട് സൗകര്യമാണ്. നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ബെഡിൽ കിടന്നുകൊണ്ട് തന്നെ നമുക്കിത് കണക്റ്റ് ചെയ്തിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇതാണ് ഇതിൻ്റെ പ്രധാന ഭാഗം. ഇതിലേക്കാണ് ചൂട് വരുന്നത്. എന്നിട്ട് ഇതിനകത്തുള്ളത് ഒരു തിന്നായിട്ടുള്ള ഒരു ഹീറ്റിംഗ് എലമെൻ്റാണ്. അത് ക്രമേണ ചൂട് പിടിക്കുകയാണ്. എന്നിട്ട് അത് കവർ ചെയ്തിട്ട് ഒരു ചെറിയ ഒരു തുണിയുണ്ട്, ഒരു സോഫ്റ്റായിട്ടുള്ള തുണി, നമ്മുടെ ശരീരത്തിന് വളരെ സുഖകരമാവുന്നൊരു ഒരു തുണിയാണിത്. അതിത് കവർ ചെയ്തിട്ടുണ്ടാവും. നമുക്കൊരിക്കലും ഇതിനകത്ത് ഷോക്കൊന്നും അടിക്കുന്നില്ല. ഇത് കവർ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് മാത്രമല്ല അതിന് വെൽക്രോ ഉള്ള ഒരു സ്ട്രാപ്പുണ്ട്, രണ്ട് സൈഡിലും സ്ട്രാപ്പുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരത്തിൻ്റെ വലിപ്പം കൂടുതലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ വെൽക്രോ ഇങ്ങനെ ഒട്ടിച്ചിട്ട് നമ്മുടെ ശരീരത്തിൽ, ശരീരത്തിലല്ല, ഇത് നമ്മുടെ ഈ ബോഡി കവർ ചെയ്തിട്ട് നമ്മുടെ കഴുത്തിലൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ കഴുത്തിൽ ഇങ്ങനെ കെട്ടിയിട്ട് നമുക്ക് വെൽക്രോ ഒക്കെ ഇട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാവുന്നതാണ്.
ശരീരത്തിലെ വേദനകൾ ലഘൂകരിക്കാനുള്ള ഒരു ലളിതമായ മാർഗമാണ് ഈ ചൂടാക്കൽ പ്രക്രിയ. ചൂടാക്കൽ പ്രക്രിയ പണ്ട് മുതലേ ഉണ്ട്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, പ്രായമായ ആൾക്കാർ, പ്രായമായവരെന്നല്ല, നമുക്ക് ഈ വെള്ളത്തിൽ മുക്കിയിട്ട് വെള്ളം ചൂടാക്കിയിട്ട് അതിൽ തോർത്തോ മറ്റോ പിഴിഞ്ഞിട്ട് നമ്മുടെ ശരീരത്തിൽ കൊണ്ടുവന്ന് പിടിക്കുന്ന അങ്ങനത്തെ ഒരു ഒരു ചൂടാക്കൽ പ്രക്രിയ പണ്ടേ ഉണ്ട്. പക്ഷെ അതിനുള്ളൊരു ഒരു ലിമിറ്റേഷൻ എന്താണെന്ന് വെച്ചാൽ അതിന് പലപ്പോഴും രണ്ടാൾ വേണ്ടി വരും. ഇപ്പോൾ നമ്മുടെ ബാക്കിലൊക്കെ, ലോവർ ബാക്കിലൊക്കെ നമുക്ക് വേദന വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം വെള്ളം തിളപ്പിച്ച് കൊണ്ടുവന്നിട്ട് പിന്നെ അതിനകത്ത് ഈ തോർത്ത് മുക്കി പിഴിയാൻ വേറൊരാൾ നിൽക്കേണ്ടി വരും. ഈ ഹീറ്റിംഗ് പാഡിന് ആ ഒരു പ്രശ്നമില്ല. നമ്മുടെ ലോവർ ബാക്കിൽ പിൻഭാഗത്തൊക്കെ വേദന വന്നിട്ടുണ്ടെങ്കിൽ പാഡെടുത്ത് നമ്മൾ ഇവിടെ കെട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ വെൽക്രോയും ടൈറ്റാക്കി കഴിഞ്ഞാൽ അതവിടെ ഇരുന്നോളൂ. പിന്നെ നമുക്ക് തന്നെ സ്വയം ചെയ്യാവുന്നേ ഉള്ളൂ. അതിനുവേണ്ടി നമുക്ക് മറ്റൊരാളെ ആശ്രയിക്കേണ്ട ആവശ്യം തന്നെ വരാറില്ല. അപ്പോൾ അങ്ങനെ ഈ ഈ വെള്ളത്തിൽ മുക്കി ചൂടാക്കുന്ന സമയത്ത് ചില സമയത്ത് ചില വെള്ളത്തിന് ചൂട് കൂടുതലാവും. അപ്പോൾ വേറൊരാൾ നമ്മുടെ ശരീരത്തിൽ വെച്ച് തരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ചൂടാവും. അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യം മുക്കി പിഴിയുന്ന സമയത്ത് തന്നെ അതിൻ്റെ ചൂട് നഷ്ടപ്പെട്ടു. പിന്നെ അതിന് വേണ്ടത്ര ചൂട് നമുക്ക് കിട്ടാറില്ല. അതുപോലെ തന്നെ മറ്റൊരു ഉപകരണമായിരുന്നു hot water bag. Hot water bag എന്ന് പറഞ്ഞാൽ ഒരു ബാഗിനകത്ത് നമ്മൾ വെള്ളം നിറയ്ക്കുകയാണ്. ഇതുപോലത്തെ ഏകദേശം അതിനോട് സാമ്യമുള്ളൊരു ഒരു ബാഗിനകത്ത് അതിൻ്റെ അടപ്പഴിച്ചിട്ട് അതിനകത്തേക്ക് ചൂടുള്ള വെള്ളം ഒഴിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ കോർക്ക് ടൈറ്റ് ചെയ്താൽ മതി. എന്നിട്ട് നമുക്ക് നമ്മുടെ ശരീരത്തിൽ എവിടെ വേണമെങ്കിലും വെക്കാം. അതും ഒരു ഉപകരണമായിരുന്നു. അതിനും ഉള്ളൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം വെള്ളം തിളപ്പിച്ച് അത് ഇതിനകത്തൊക്കെ ഒഴിക്കുകയൊക്കെ വേണം. അതിനും ചില ചില സമയത്ത് ചൂട് കൂടുതലായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചൂട് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ഒക്കെ ചെയ്യാം. നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ ഇരുന്ന് അത് കൂടുതൽ ചൂടാവുകയാണെങ്കിൽ നമുക്കതിൻ്റെ ചൂട് കുറയ്ക്കാം. സ്ത്രീകൾക്ക് ആർത്തവത്തോടനുബന്ധിച്ചുള്ള വേദനകൾക്കും നല്ല വയറുവേദനയ്ക്ക് വരുന്ന സമയത്ത് ഈ ബാഗ് ഈ സോറി ഈ ഹീറ്റിംഗ് പാഡ് വയറിലൊക്കെ കെട്ടിയിട്ട് നമുക്കതിൽ നിന്ന് താൽക്കാലിക ശമനം നേടാവുന്നതാണ്. ബാക്ക് പെയിൻ എന്നൊരവസ്ഥ അനുഭവിക്കാത്തവർ വളരെ വിരളമായിരിക്കും. അത്തരം സമയങ്ങളിൽ ഈ ഹീറ്റിംഗ് പാഡ് നമ്മുടെ ശരീരത്തിൻ്റെ പിൻഭാഗത്ത് കെട്ടിവെച്ചിട്ട് നമുക്ക് തന്നെ പോയിട്ട് നമ്മുടെ ബെഡിൽ കിടന്ന് വേണമെങ്കിൽ അത് ഓൺ ചെയ്തിട്ട് നമുക്ക് ഉറങ്ങുക പോലും ചെയ്യാം. കാരണം ചൂട് അധികമാവുന്ന സമയത്ത് നമ്മുടെ നമുക്ക് നമ്മുടെ ശരീരത്തിന് അറിയാൻ പറ്റുമല്ലോ. ആ സമയത്ത് നമുക്കത് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ആ വേദന നമുക്ക് ശമിപ്പിക്കാവുന്നതാണ്. കഴുത്തിലെയും അതുപോലെ തന്നെ തോളിലെയൊക്കെ വേദന, ഇതും പലരും അനുഭവിക്കാറുള്ള ഒരു അവസ്ഥയാണ്. ഇതും ശമിപ്പിക്കാനും ഈ ഹീറ്റിംഗ് പാഡ് കൊണ്ട് സാധിക്കുന്നതാണ്. ഇതിൻ്റെ ഉപയോഗം ഞാനിത് കാണിച്ചു തരാം. ഈ പാഡ് ഇങ്ങനെ ഇപ്പം നമുക്ക് ലോവർ ബാക്കിലൊക്കെയാണ് നമ്മുടെ വേദനയെങ്കിൽ ഇതിങ്ങനെ കെട്ടി കെട്ടാം നമുക്ക്. ഇത് സുഖമായിട്ടുള്ളൊരു ഒരു സ്ട്രാപ്പുണ്ട് ഇതിന്. അവിടെ വെൽക്രോ ഒട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് തന്നെ ഇതിങ്ങനെ കെട്ടിയിട്ട് ഇതിന് വേറൊരാളുടെ സഹായം പോലും വേണ്ട.
ഈ പ്ലഗ് നമ്മുടെ സോക്കറ്റിൽ കുത്തിക്കഴിഞ്ഞാൽ ഇതിനകത്ത് ചൂട് ക്രമേണ കയറി തുടങ്ങും. ശരീരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള വേദനകൾ അനുഭവിക്കാത്തവർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവില്ലെന്ന് തന്നെ പറയാം. അത്തരം ആളുകൾക്ക് വേണ്ടി എന്തെങ്കിലും നല്ലത് ചെയ്യാൻ കഴിയുമെങ്കിൽ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഏതെങ്കിലും പ്രത്യേക ബ്രാൻഡിന് ബ്രാൻഡിന് വേണ്ടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ചികിത്സാ രീതിക്ക് വേണ്ടിയോ അല്ല ഞാനിത് പറയുന്നത്. മാറുന്ന കാലഘട്ടത്തിൽ ഒരു എളുപ്പമാർഗം എന്ന നിലയ്ക്ക് നമുക്കിത് ചെയ്യാം എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങളോട് നമസ്കാരം പറയുന്നു. S P views and reviews.